Hi friends, welcome back to my channel. ഞാൻ അൽഹീന. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നമ്മുടെ ചാനലിലിട്ടിരുന്ന ഷുക്കൂറിൻ്റെ സ്റ്റോറിയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ്. അപ്പോൾ അതിൻ്റെ first part കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അത് കേട്ടിട്ട് വേണം ഇത് കേൾക്കാൻ. കെട്ടിയോൻ മരിച്ചിട്ട് അഞ്ച് വർഷമായി ഒറ്റയ്ക്ക് കഴിയുന്ന ബിൻസിക്ക് ചിലതൊക്കെ തെളിയിക്കാൻ കിട്ടിയ അവസരം കൂടിയായി മാറിയത്. ശരിക്കും ഷുക്കൂറിൻ്റെ മിടുക്കിലും സാമർഥ്യത്തിലും ബിൻസി വീണുപോയിരുന്നു. ഏറെ നേരം കഴിഞ്ഞു അവിടുന്ന് പോകാനൊരുങ്ങിയ ഷുക്കൂർ ബിൻസിയോട്, ഇഷ്ടായോ? ഇഷ്ടായി. പെണ്ണുങ്ങളെ വളയ്ക്കാൻ വിരുദ്ധനാണല്ലേ? ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ? കിട്ടുന്ന അവസരങ്ങളൊന്നും ഞാൻ കളയാറില്ല. അപ്പോ കുറേ പെണ്ണുങ്ങൾ ലിസ്റ്റിലുണ്ടാകുമല്ലോ. ഉണ്ടെന്ന് കൂട്ടിക്കോ. ഇനി എന്നാ? വീട് പണി തുടങ്ങുമല്ലേ? അതിനിടയിൽ നമുക്കിഷ്ടം പോലെ സമയം കിട്ടും. ബിൻസി, അത് കഴിയുമ്പോൾ എന്നെ ഉപേക്ഷിച്ച് പോകുമല്ലേ? നിനക്ക് വേണമെങ്കിൽ ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാകും. എൻ്റെ മക്കളെയാണ് എനിക്ക് പേടി. കെട്ടുപ്രായം ആയ കുട്ടികളാ. അതിനെന്താ, അവർ അറിയാതെ നമുക്ക് നോക്കാം. ബിൻസി, ഇതൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന പ്രായമാണ് അവരുടെ. അങ്ങനെയുള്ള അവരുടെ അമ്മ ഈ പേക്കൂത്ത് നടത്തുന്നത് അവരറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. അങ്ങനെയൊന്നും സംഭവിക്കില്ല, നീ സമാധാനമായിരിക്കും. കുറച്ചു കഴിഞ്ഞ് യാത്ര പറഞ്ഞ് അവൻ ഇറങ്ങി. രണ്ട് ദിവസത്തിനുള്ളിൽ ബിൻസിയുടെ വീട് പണി തുടങ്ങി. ഇതിനിടയിൽ ഒരിക്കൽ പോലും അവളുടെ മക്കളെ ഒന്ന് കാണാൻ ഷുക്കൂറിന് കഴിഞ്ഞില്ല. അവൻ അവിടെ തന്നെ നിന്ന് വീട് പണിക്ക് മേൽനോട്ടം വഹിച്ചു. അച്ഛൻ്റെ മരണശേഷം ഇതുവരെയും സുജ ജോലിക്ക് വന്നു തുടങ്ങിയില്ല. ഷുക്കൂറിൻ്റെ മകൻ ആസിഫാണ് ബിൻസിയുടെ വീടിൻ്റെ പ്ലാൻ റെഡിയാക്കിയത്. എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന അവൻ നല്ല ആത്മാർത്ഥതയുള്ളവനും കഴിവുള്ളവനുമാണ്. ഒരു ദിവസം ഷുക്കൂറിന് സുജയുടെ ഫോൺ വന്നു. ഇക്കാ, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, ഒന്ന് എത്തിച്ചു തരാമോ? അടുത്ത ആഴ്ച മുതൽ ഞാൻ ജോലിക്ക് വന്നുകൊള്ളാം. നിന്റെ കെട്ടിയവൻ്റെ അച്ഛൻ മരിച്ചതിന് നീ എന്തിനാ ലീവ് എടുത്തിരിക്കുന്നത്? അങ്ങേരുടെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഇവിടെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ പൈസ കൊടുക്കാതെ പറ്റുമോ? അത് കുഴപ്പമില്ല സുജയ്, എത്രയാ വേണ്ടത്? അയ്യായിരം. എങ്ങനെയാ ഞാൻ തരുന്നത്? നീ ഇങ്ങോട്ട് വരാമോ? അയ്യോ ഇക്ക, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. ചേട്ടനാണെങ്കിൽ മരണ വീട്ടിലാ. ആരുടെയെങ്കിലും കയ്യിലൊന്ന് കൊടുത്തു വിടാമോ?
ഞാൻ നോക്കട്ടെ ആരുടെ കയ്യിൽ കൊടുത്തുവിടും എന്നാലോചിച്ചു നിൽക്കുമ്പോഴാണ് തൻ്റെ മകനായ ആസിഫ് ബൈക്കിൽ സൈറ്റിലേക്ക് വന്നത്. അവൻ്റെ കയ്യിൽ പൈസ കൊടുത്ത് സുജയുടെ വീട്ടിലേക്ക് വിട്ടു. ആസിഫ് സുജയുടെ വീട്ടിലെത്തി. ഒരു ചെറിയ വാർക്ക വീടാണ്. അവൻ ബൈക്ക് നിർത്തി സുജയെ വിളിച്ചുകൊണ്ട് ചാരിയിരുന്ന വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. പല പ്രാവശ്യം വന്നിട്ടുള്ളതുകൊണ്ട് അവന് വീട് പരിചയമാണ്. അകത്ത് കയറിയിട്ടും ആരെയും കാണുന്നില്ല. അവൻ ഹാളിലുള്ള സെറ്റിയിലിരുന്നു. പെട്ടെന്നാണ് ഹാളിൽ തന്നെയുള്ള കോമൺ ബാത്റൂം തുറന്ന് സുജ ഇറങ്ങി വന്നത്. ആ രൂപം കണ്ട് അവൻ സെറ്റിയിൽ നിന്നും എണീറ്റുപോയി. കുളി കഴിഞ്ഞ സുജ ഒരു നേരിയത് മാത്രമുടുത്ത് ഈറനണിഞ്ഞ് കുറച്ചു തുണി കയ്യിലും പിടിച്ചാണ് പുറത്തിറങ്ങിയത്. സുജയുടെ മുടികളിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. കുളി കഴിഞ്ഞ് നല്ലവണ്ണം തല തുവർത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അവനെ കണ്ട അവളും അവളെ കണ്ട അവനും ഞെട്ടിത്തെറിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ ഒരു നിമിഷം നിന്നു. ഇങ്ങനെ ഒരാൾ കയറി വന്നിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും അവൾ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് അവൾ ഈ വേഷത്തിൽ ഇറങ്ങി വന്നത്. പെട്ടെന്നവൾ റൂമിലേക്ക് ഓടി. അവൻ്റെ മുന്നിലൂടെയാണ് അവൾക്ക് റൂമിലേക്ക് പോകേണ്ടത്. അവൻ്റെ മുന്നിലെത്തിയതും നീളമെത്താത്ത നേരിയത് അവളുടെ നടപ്പിൻ്റെ ആയാസത്തിൽ അഴിഞ്ഞു വീഴാനൊരുങ്ങി. അവൾ അയ്യോ എന്നലറിക്കൊണ്ട് അഴിഞ്ഞു താഴെ വീഴാൻ പോയ തോർത്തുമുണ്ട് പണിപ്പെട്ടെടുത്ത് ചുറ്റാൻ ശ്രമിച്ചുകൊണ്ട് റൂമിന് പുറത്തേക്കോടി. സോപ്പിൻ്റെയും തലമുടിയിൽ സുജ തേക്കാറുള്ള വെളിച്ചെണ്ണയുടെയും ഇടകലർന്ന വാസന ആ ചെറിയ ഹാളിൽ പരന്നു. ഫോണിലല്ലാതെ ഈ സീനൊന്നും കണ്ടിട്ടില്ലാത്ത അവന് എന്തോ പോലെയൊക്കെ ആവാൻ തുടങ്ങി. ജൂനിയർ ആസിഫ് ഉണർന്നു. പിന്നെ അവൻ ഒന്നും ചിന്തിച്ചില്ല. വരുന്നത് വരട്ടെ എന്ന് ഓർത്തുകൊണ്ട് അവൻ സുജയെ വട്ടം കയറി പിടിച്ചു. അവൻ്റെ നിയന്ത്രണവും നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. അവളെ വലിച്ചു ചേർത്ത് നിർത്തി കെട്ടിപ്പിടിച്ചു. നേരിയതണിഞ്ഞ് ഒരു ചെറുപ്പക്കാരൻ്റെ മുന്നിൽ നിൽക്കേണ്ടി വന്ന ചളിപ്പോടെ അവൾ അവനെ തടയാൻ ശ്രമിച്ചു. മോനെ ആസിഫേ, വേണ്ടടാ, അരുത് മോനെ. അതൊന്നും കേൾക്കാൻ അവന് ചെവിയുണ്ടായിരുന്നില്ല. ഇരുപത്തിരണ്ടുകാരനായ ആസിഫിൻ്റെ മുന്നിൽ വീണ് കിട്ടിയ ഇരയായിരുന്നു സുജ. അവൻ അവളെ കെട്ടിപ്പിടിച്ചു. ഇത്രയും അടിപൊളി ചരക്കായ സുജയെ നല്ല ഒരു അവസരത്തിന് ഒത്തുകിട്ടിയാൽ ചെറുപ്പക്കാരനായ അവൻ വിടുമോ? ആദ്യമൊക്കെ അവൾ കുതറി മാറി എതിർക്കാൻ ശ്രമിച്ചെങ്കിലും എതിർത്തിട്ട് കാര്യമില്ലെന്ന് പിന്നീട് അവൾക്ക് മനസ്സിലായി. അവൻ്റെ തെറ്റല്ല, തൻ്റെ തെറ്റാണ്. ഒരു പെണ്ണിനെ ഇത്തരത്തിൽ കിട്ടിയാൽ അവനെ പോലുള്ള ചെറുപ്പക്കാരൻ വിടുമോ? അത്രയുമേ അവനും ചെയ്തുള്ളൂ.
അവൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. കട നടത്തുന്ന അല്പപ്രാണിയായ തൻ്റെ കെട്ടിയവൻ വല്ലപ്പോഴും എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്നുണ്ടെങ്കിലും തനിക്കൊന്നും ആവാറില്ല. ഇവൻ്റെ വാപ്പാക്ക് എല്ലാം കൊടുക്കാൻ തീരുമാനിച്ചിരുന്നതാണ്. വാപ്പായേക്കാൾ സുന്ദരനും സുമുഖനും ചെറിയ പയ്യനുമായ ഇവനാണ് അതിനുള്ള ഭാഗ്യം കിട്ടിയത്. തന്നെ നോക്കി ധൃതി കാണിക്കുന്ന അവനെ ചേർത്ത് പിടിച്ച് അവൾ ഉമ്മ വെച്ചു. മോനെ, തിരക്ക് പിടിക്കേണ്ട. എന്തായാലും ഇത്രയൊക്കെയായി. ഇനി നീ എന്നെ വെറുതെ വിടില്ലെന്ന് എനിക്കറിയാം. ഞാൻ ആദ്യം വാതിലടയ്ക്കട്ടെ, എന്നിട്ട് നമുക്ക് റൂമിലേക്ക് പോകാം. നിനക്ക് വേണ്ടതൊക്കെ അവിടെ വെച്ചാവാം. അവനെ മാറ്റിയിട്ട് അവൾ പോയി വാതിൽ ചാരി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ റൂമിലേക്ക് കയറി. അകത്ത് കയറിയ അവന് ആദ്യത്തെ ആവേശമൊന്നും കണ്ടില്ല. അത് ശരി, കുറച്ചു നേരത്തെ വെപ്രാളം കാണിച്ച ആൾക്ക് നാണമോ? നീ കൊള്ളാലോ, അവൾ പറഞ്ഞു. നീ ആദ്യമായിട്ടാണോ? അതെ. ഇതുവരെയും നിനക്കൊന്നും? ഇല്ല ചേച്ചി. നീ കാണാൻ നല്ല മൊഞ്ചനാണല്ലോ, നിനക്കൊരു പ്രേമം പോലും ഇതുവരെ ഇല്ലേ? ഇല്ല ചേച്ചി, ആരെങ്കിലും ലൈൻ തരണ്ടേ? ആവശ്യമുള്ളവർ വേണം അതിന് ശ്രമിക്കാൻ. സാരമില്ല, ഇപ്പോൾ എനിക്ക് ഈ സുന്ദരി ചേച്ചി ഉണ്ടല്ലോ. ഇവന് കാണാനുള്ള മൊഞ്ചു മാത്രമേ ഉള്ളൂ. പെണ്ണുങ്ങളെ സൂത്രത്തിൽ വളയ്ക്കാൻ ഇവൻ്റെ വാപ്പാക്കുള്ള കഴിവൊന്നും ഈ ചെക്കന് കിട്ടിയിട്ടില്ല. അവൾ മനസ്സിലോർത്ത് ഊറിച്ചിരിച്ചു. എന്താ ചേച്ചി? അവൻ ചോദിച്ചു. ഒന്നുമില്ലടാ. എന്നാ വാ, നമുക്ക് തുടങ്ങാം. അതും പറഞ്ഞ് അവൾ കട്ടിലിൽ കയറി കിടന്നു. ആ കിടപ്പ് കണ്ട് അവൻ വീണ്ടും ഫോമിലേക്ക് വരാൻ തുടങ്ങി. അവളെ തന്നെ നോക്കി നിന്ന അവനെ അവൾ രണ്ട് കൈകളും വിരിച്ച് അടുത്തേക്ക് വിളിച്ചു. അവൻ അവളുടെ അരികിൽ കിടന്നു. അവർ കെട്ടിപ്പിടിച്ചു. പുതിയൊരു സ്നേഹബന്ധത്തിന് അവിടെ തുടക്കമായി. വാപ്പാക്ക് വെച്ചത് മോൻ കൊണ്ടുപോയി. ഈ സമയം ഷുക്കൂറിൻ്റെ ബീവി ഫസീനയും ഡെലിവറി പയ്യൻ അർജുനും ഫോണിൽ സൊള്ളലായിരുന്നു. അർജുൻ: ഇത്താ, പുതിയ കുറച്ച് ഡ്രസ്സ് വന്നിട്ടുണ്ട്, ഞാൻ കൊണ്ടുവരട്ടെ? ഉം, ഡ്രസ്സ് വാങ്ങിപ്പിക്കാനല്ല വരുന്നതെന്നെനിക്കറിയാം. മോനെ, തൽക്കാലം ഇപ്പോൾ വേണ്ടടാ. മോൻ പുറത്തേക്ക് എങ്ങോട്ടോ പോയിരിക്കുവാ. അവൻ ചിലപ്പോൾ കയറി വരും. അതിനെന്താ ഇത്താ, ഞാനൊരു ഡെലിവറി ബോയ്. അവൻ കണ്ടാലും അത്രയല്ലേ കരുതുകയുള്ളൂ. ഇത്തയെ ഒന്ന് കാണാനൊരു പൂതി. ഫസീന ഒരു ചിരിയോടെ പറഞ്ഞു. നിനക്ക് എന്നെ കണ്ട് കൊതി തീർന്നില്ലല്ലേ? ഇത്തയെ പോലൊരു മൊഞ്ചത്തിയെ എത്ര നേരം വേണമെങ്കിലും നോക്കിയിരിക്കാം. തൻ്റെ സൗന്ദര്യത്തെ പുകഴ്ത്തിയുള്ള അവൻ്റെ സംസാരം ഫസീനയ്ക്ക് നന്നേ ബോധിച്ചു. അവൾ പറഞ്ഞു.
ഡാ, ഒരു കാര്യം ചെയ്യ്, ഈ വരുന്ന വ്യാഴാഴ്ച ഇവിടെ ആരും കാണില്ല. ഇക്കാക്ക് ദൂരെ ഒരു സൈറ്റിൽ പോണം. മോൻ കൂട്ടുകാരുമൊത്ത് ടൂർ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ അന്നേ ദിവസം കുറച്ച് പുതിയ തുണികളുമായി ഇങ്ങോട്ടേക്ക് പോര്. ഞാൻ എത്തിയിരിക്കും ഇത്താ, ഉറപ്പ്. ഫോൺ കട്ട് ചെയ്ത് അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഇത്രയും നല്ലൊരു സൗന്ദര്യ തിടമ്പിനെ ലഭിച്ച താൻ ഭാഗ്യവാനാണെന്ന് അവന് തോന്നി. ഈ സമയം സുജയുടെ വീട്ടിൽ ചർച്ചയെല്ലാം കഴിഞ്ഞ് മാറിയിരുന്ന ആസിഫിനോട് അവൾ പറഞ്ഞു, നിനക്കെന്തെങ്കിലും കുടിക്കാൻ വേണോ മോനെ? വേണം ചേച്ചി, വല്ലാത്ത ദാഹം. അവൾ അകത്തു പോയി കുടിക്കാൻ കൊണ്ടുവന്നു. അവൻ്റെ അടുത്തിരുന്ന് അവളും ദാഹം തീർത്തു. ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ? എന്താ മോനെ, ചോദിച്ചോ. വാപ്പ വാപ്പ നിങ്ങളുമായി എങ്ങനെയാണ്? എങ്ങനെയെന്ന് ചോദിച്ചാ നല്ല പോലെയാണ്. എന്താ മോനെ? അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ചേച്ചിക്ക് മനസ്സിലായില്ലേ? അതെന്താ നിനക്കിപ്പോ ഇങ്ങനെയൊരു സംശയം? അതല്ല, വാപ്പ വീട്ടിൽ വല്ലപ്പോഴുമേ വരുന്നുള്ളൂ. വന്നാലും ഉമ്മയുടെ അടുത്ത് കിടക്കില്ല, വേറെ റൂമിലാണ് കിടക്കുന്നത്. നിങ്ങളെപ്പോലെ രണ്ട് ചരക്കുകൾ അടുത്തുള്ളപ്പോൾ വാപ്പാക്കൊരു കുറവും ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. നീ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലല്ലോ അല്ലേ? ഞാൻ എന്തിന് പ്രശ്നം ഉണ്ടാക്കണം ചേച്ചി, ഇപ്പം നമ്മൾ ഭയങ്കര കൂട്ടായില്ലേ? സുജ, വാപ്പയും രാധേച്ചിയും തമ്മിൽ ചിലതൊക്കെ നടന്നിരുന്നു. അതും ഈ അടുത്ത ദിവസം എന്നെയും വേണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് എൻ്റെ കെട്ടിയവൻ്റെ അച്ഛൻ മരിച്ചത്. അതുകൊണ്ട് അന്നത് നടന്നില്ല. ആസിഫ്, അത് നന്നായി. എനിക്ക് വാപ്പാനെ ഓവർടേക്ക് ചെയ്ത് വരാൻ പറ്റിയല്ലേ? ആ, നീ മിടുക്കനാ, എനിക്കിഷ്ടായി. അപ്പോ ഇനിയും എനിക്ക് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ? നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഞാൻ റെഡിയാണ്, പോരെ? പോരാ, പിന്നെ എനിക്ക് രാധേച്ചിയും വേണം. അമ്പടാ, കൊള്ളാലോ മോൻ, വാപ്പാൻ്റെ മോൻ തന്നെ. പറ ചേച്ചി, എനിക്ക് അവളെ ഒന്ന് സെറ്റാക്കിത്താ. ഞാൻ പറയാം, നീ കാണുമ്പോൾ ഒന്ന് ശ്രമിക്ക്, അവള് സമ്മതിക്കും. ചേച്ചിക്ക് മക്കളില്ലേ? ഇല്ല. എന്തേ, മക്കളുണ്ടെങ്കിൽ അവരെയും സെറ്റാക്കാനാണോ? അല്ല, ചോദിച്ചതാ. ഉവ്വ, ആ ചോദ്യത്തിൽ അതുണ്ടായിരുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെടാ, നിന്റെ ഉമ്മ അപ്പോ എങ്ങനെയാ പട്ടിണി മാറ്റുന്നത്?
ഞാനെങ്ങനെ അറിയും? എൻ്റെ ഉമ്മ പാവമാ. അതെ അതെ, എല്ലാവരും പാവമാ, ഇതൊന്നും വന്നില്ലെങ്കിൽ. അത് ശരിയാ, ഞാനിപ്പോൾ അനുഭവിച്ചതാണല്ലോ. അവനൊന്ന് ചിരിച്ചു. ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണണം. അവൻ പൈസ എടുത്തു കൊടുത്ത് നല്ലൊരു ദിവസം വീണ് കിട്ടിയ സന്തോഷത്തോടെ അവിടെ നിന്നും ഇറങ്ങി. ഷുക്കൂർ ബിൻസിയുടെ വീട് പണി തുടങ്ങി മൂന്ന് ദിവസമായിട്ടും ബിൻസിയുടെ മക്കളെ കാണാൻ കഴിഞ്ഞില്ല. അവർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്നും നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ് പുതിയ വീട് പണിയുന്നത്. തറ പണി തീർന്ന് ഒരു ഞായറാഴ്ച പണിതത് നനയ്ക്കാനായി വന്നതാണ് ഷുക്കൂർ. നനച്ചു തീരാറായപ്പോഴാണ് ബിൻസിയുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ ഷുക്കൂർ കണ്ടത്. ബിൻസിയുടെ മകളാണെന്ന് മനസ്സിലാക്കിയ ഷുക്കൂർ അതീവ സന്തോഷത്തോടെ ആ വീട്ടിലേക്ക് തൻ്റെ ബൈക്കിലെത്തി. അപ്പോഴും ആ പെൺകുട്ടി മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ ബൈക്കിൽ നിന്നും ഇറങ്ങിയതും അവൾ അവൻ്റെ അരികിലേക്ക് വന്നു. സുന്ദരിയായ അവൾ അമ്മയെ വെല്ലുന്ന ശരീരപുഷ്ടിയുള്ളവളാണെന്ന് അവൻ മനസ്സിലാക്കി. ഇരുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന അവൾക്ക് നല്ല ഓമനത്തമുള്ള മുഖമായിരുന്നു. ടീഷർട്ടും ലെഗിൻസും ധരിച്ച അവൾക്ക് ആവശ്യത്തിന് മുഴുപ്പും കൊഴുപ്പുമുണ്ട്. അവളെ കണ്ടതും ജൂനിയർ ഷുക്കൂർ ചാർജായി. സമയമായിട്ടില്ല, ഒന്നടങ്ങടാ ഷുക്കൂറേ, അവൻ മനസ്സിൽ പറഞ്ഞു. ബിൻസിയുടെ മോളല്ലേ? അതെ ചേട്ടാ. മൂത്ത മോളാണോ? എന്താ പേര്? ആ, എൻ്റെ പേര് ദിവ്യ. ഉം, അനിയത്തി എവിടെ? ഇവിടെയുണ്ട്, അങ്കിൾ അകത്ത് വാ. അവൾ മുന്നിൽ നടന്നു. അവളുടെ ആ താളത്തിനൊത്ത് ഇളകി ആടിയുള്ള നടത്തം കണ്ട് അവൻ ആകെ മനസ്സിനൊരു ചാഞ്ചാട്ടം. അവളോടൊപ്പം അവൻ അകത്ത് കയറി. ചേട്ടൻ ഇരിക്ക്. അവൻ സെറ്റിയിലിരുന്നു. ശബ്ദം കേട്ടിട്ടാവണം ഒരു പതിനെട്ട് വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടി ചേച്ചിയുടെ പിന്നിൽ നിന്ന് മുഖം കാട്ടി. അനിയത്തിയാണല്ലേ? മോളുടെ പേരെന്താ? സിന്ധു, അവൾ പറഞ്ഞു. രണ്ടു പേർക്കും ഒരിടത്താണോ ജോലി? അതെ, പക്ഷേ രണ്ട് സെക്ഷനിലാ, ദിവ്യ പറഞ്ഞു. ഇവൾ സെയിൽസ് സെക്ഷനിലാ, ഞാൻ ഗോഡൗണിലാ. ഓ, അമ്മയെവിടെ? രണ്ട് ദിവസമായി വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. അമ്മ ഇവിടെ ഉണ്ടങ്കിൾ, ഫോൺ കംപ്ലൈൻ്റായി, അതാ വിളിച്ചിട്ട് കിട്ടാത്തത്. ഇവിടെ ഒരു ഫോണേ ഉള്ളോ? ആ, ഒരു നോക്കിയ സെറ്റായിരുന്നു, അത് പോയി. ബിൻസി അവനൊരു ഗ്ലാസ് ചായയുമായി പുറത്തേക്ക് വന്നു.
ഇക്കാ വിളിച്ചിരുന്നോ? ഫോൺ പോയി ഇക്കാ. അവൾ ചായ അവന് നീട്ടി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. വിവിധ ഭാവങ്ങൾ രണ്ടുപേരുടെയും മുഖത്തുണ്ടായി. പെട്ടെന്ന് ദിവ്യയെ നോക്കിയ അവൻ കണ്ടത് തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന അവളെയാണ്. പെട്ടെന്നവർ നോട്ടം മാറ്റി. ഫോണില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരു ഫോൺ അത്യാവശ്യമല്ലേ? ആണ്, പക്ഷേ വാങ്ങാൻ പൈസ വേണ്ടേ അങ്കിളെ? ചോദിച്ചത് ദിവ്യയായിരുന്നു. ആരെങ്കിലും എൻ്റെ കൂടെ വാ, ഞാനൊരു ഫോൺ വാങ്ങിത്തരാം. അവൻ ബിൻസിയെ നോക്കി. ബിൻസി വരുവാണെങ്കിൽ ചിന്ന വീട്ടിൽ കൊണ്ടുപോയിട്ട് തിരികെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചാണ് അവൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ വരാം അങ്കിൾ, ദിവ്യ ചാടി പറഞ്ഞു. ആയിക്കോട്ടെ, മോള് പോരെ. ഒരു ഭാവവ്യത്യാസവും കാണിക്കാതെ അവൻ പറഞ്ഞു. അവൾ പെട്ടെന്ന് ഡ്രസ്സ് മാറാൻ അകത്തേക്ക് പോയി. നമ്മുടെ ഒരു അവസരം പോയല്ലേ? അവളോട് രഹസ്യമായി അവൻ ചോദിച്ചു. അവളൊന്ന് ചിരിച്ചിട്ട് സാരമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. ദിവ്യ പെട്ടെന്ന് ഡ്രസ്സ് മാറി വന്നു. ഒരു ചുരിദാറായിരുന്നു അവളുടെ വേഷം. രണ്ടുപേരും പോകാനിറങ്ങി. ചേട്ടാ, ഒരു സാധാ ഫോൺ വാങ്ങിയാൽ മതി കേട്ടോ, ബിൻസി വിളിച്ചു പറഞ്ഞു. അയ്യടാ, അങ്കിൾ ഒരു ടച്ച് ഫോൺ വാങ്ങിത്തന്നാ ഞാൻ വേണ്ടെന്ന് പറയില്ല, ദിവ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നമുക്ക് നോക്കാം, പറഞ്ഞുകൊണ്ട് ഷുക്കൂർ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ദിവ്യ ബൈക്കിൽ കയറി കവച്ചിരുന്നു. അവൻ വണ്ടി വിട്ടു. ബ്രേക്ക് ചവിട്ടുമ്പോൾ ബൈക്കിന് പിന്നിലിരിക്കുന്ന അവൾ തൻ്റെ പുറത്ത് മുട്ടി ഉരുമുന്നത് ഒരു ഉൾക്കുളിരോടെ അവൻ അറിഞ്ഞു. അവൾ അതൊന്നും ശ്രദ്ധിക്കാത്തതുപോലെയാണിരുന്നത്. ടൗണിൽ പോയി അവൾക്കിഷ്ടപ്പെട്ട ഒരു ടച്ച് ഫോൺ തന്നെ വാങ്ങി. അവർ തിരിച്ചു പോരാനൊരുങ്ങിയപ്പോൾ ഷുക്കൂറിന് ഒരു എഞ്ചിനീയറിൻ്റെ ഫോൺ വന്നു. ഒരു വീടിൻ്റെ പ്ലാൻ എടുത്ത് മറ്റൊരു സൈറ്റിൽ കൊടുക്കുവാനായിട്ട്. പ്ലാൻ ചിന്ന വീട്ടിലാണിരിക്കുന്നത്. മോളെ, ഒരു ചെറിയ ആവശ്യം. നമുക്കെൻ്റെ ചിന്ന വീട്ടിലൊന്ന് കയറിയിട്ട് പോകാം. ഒരു പ്ലാൻ എടുത്ത് സൈറ്റിൽ കൊടുക്കാനുണ്ട്. മോൾക്ക് കുഴപ്പമുണ്ടോ? അതിനെന്താ അങ്കിൾ, വണ്ടി വിട്ടോ. എനിക്ക് അങ്കിളിൻ്റെ ചിന്ന വീട് സെറ്റപ്പ് ഒന്ന് കാണാമല്ലോ. ഷുക്കൂർ ചിരിച്ചുകൊണ്ട്. ഈ അങ്കിൾ എന്നുള്ള വിളി ഒന്ന് മാറ്റുമോ? അവൾ. അങ്കിൾ വേണ്ടെങ്കിൽ ചേ ചേട്ടാ എന്ന് വിളിക്കാം. മോളുടെ ഇഷ്ടം, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സന്തോഷത്തോടെ അവൻ വണ്ടി വിട്ടു. വീട്ടിലെത്തി. അവൾ വീടെല്ലാം നടന്നു കണ്ടു. അവൻ പ്ലാൻ നോക്കിയെടുത്തു. പുറപ്പെടാനൊരുങ്ങിയപ്പോൾ എവിടെ നിന്നോ ഒരു മഴ പൊട്ടി വീണു.
അയ്യോ, മഴയാണല്ലോ മോളെ, കോട്ടില്ലാതെ എങ്ങനെ പോകും? സാരമില്ല ചേട്ടാ, മഴ മാറിയിട്ട് പോകാം. രണ്ടുപേരും അകത്തു പോയിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഷുക്കൂർ ഹാളിൽ നിന്നും ബെഡ്റൂമിലെ ലാപ്ടോപ്പിൽ കണക്ക് ചെക്ക് ചെയ്യാൻ പോയിരുന്നു. അവളും കൂടെ വന്ന് കട്ടിലിരുന്നു. പത്ത് മിനിറ്റിനുള്ളിൽ കണക്ക് നോക്കിക്കഴിഞ്ഞ് അവൻ കട്ടിലിൽ അവൾക്കടുത്തായിരുന്നു. ഭയങ്കര മഴയാണല്ലോ മോളെ. ആ, ഞാൻ വന്നത് മഴ ആഘോഷിക്കുകയാണ് ചേട്ടാ. മഴ ആഘോഷിക്കുകയാണ്, അപ്പോൾ നമുക്കും ആഘോഷിക്കണ്ടേ? അവൻ അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. നമുക്കും ആഘോഷിക്കാമല്ലോ, ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് അത് പോരെ ചേട്ടാ? എന്നാ മോള് കഥ പറ. എനിക്ക് പറയാനുള്ളത് കഥയല്ല, ചോദിക്കാനാ ഉള്ളത്. ചോദിക്കും മോളെ. ചേട്ടനും എൻ്റെ അമ്മയും തമ്മിൽ എങ്ങനാ? അതെന്താ മോൾ അങ്ങനെ ചോദിച്ചേ? ഒരു പരിചയവുമില്ലാത്ത ഞങ്ങൾക്ക് വേണ്ടി കയ്യിൽ നിന്നും പൈസ മുടക്കി വീടിൻ്റെ പണി തീർത്ത് തരാമെന്ന് ചേട്ടൻ പറഞ്ഞു. അങ്ങനെ ചെയ്യുമ്പോൾ ചേട്ടൻ ഞങ്ങളിൽ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നില്ലേ? ആ പ്രതീക്ഷ ചേട്ടൻ അമ്മയിൽ നിറവേറ്റിയില്ലേ? അത് മോളെ, അത് നീ അങ്ങനെ. ചേട്ടൻ പേടിക്കണ്ട. ചേട്ടൻ വന്നുപോയി എന്ന് അമ്മ പറഞ്ഞന്ന് അഞ്ചു വർഷമായി അമ്മയിൽ കാണാത്ത ചില മാറ്റങ്ങൾ ഞാൻ കണ്ടു. പെണ്ണിന് പെണ്ണിനെ തിരിച്ചറിയാൻ കഴിയും. പ്രായപൂർത്തിയായ പെണ്ണാ ഞാനും. മോളെ, അതങ്ങനെ പറ്റിപ്പോയി, അമ്മയോടൊന്നും തോന്നല്ലേ? ഒരിക്കലും ഇല്ല ചേട്ടാ, എൻ്റെ അമ്മ പാവമാ. അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ വളരെ കഷ്ടപ്പെട്ടാ ഞങ്ങളെ വളർത്തിയത്. ആ അമ്മ ഇങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഹോ, ആശ്വാസമായി. ഞാൻ പേടിച്ചുപോയി. ആട്ടെ, അമ്മയെ മാത്രമേ ഉള്ളോ, അതോ ഞങ്ങളെയും നോട്ടമുണ്ടോ? അവളുടെ ചോദ്യം കേട്ട് ഷുക്കൂർ ഒന്ന് ഞെട്ടി. ഉണ്ടെങ്കിൽ? അവൻ ചോദ്യരൂപത്തിൽ അവളെ നോക്കി. അമ്മയിൽ മാത്രം ഒതുക്കണ്ട. ചേട്ടന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യുന്ന സഹായത്തിന് പകരമായി ചേട്ടൻ്റെ ഏതാഗ്രഹം സാധിച്ചു തരാനും ഞാൻ തയ്യാറാ. നിന്നെപ്പോലുള്ളൊരു പെണ്ണിനെ ആഗ്രഹിക്കാത്ത ഒരു പുരുഷനുണ്ടാകുമോ മോളെ? എങ്കിൽ ചേട്ടന് ഇഷ്ടമുള്ളപ്പോൾ ആഗ്രഹം സാധിക്കാം. അവൾ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ദിവ്യയ്ക്ക് ഇതിനു മുമ്പ് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ചേട്ടൻ ഉദ്ദേശിച്ചത് അതാണോ? അതെ, ഉണ്ടായിട്ടുണ്ടോ? അത്രയ്ക്കൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, അല്ലാതെ കുറച്ചൊക്കെ. ഇതൊന്നും അമ്മയോട് പറഞ്ഞേക്കല്ലേ. ആരായിരുന്നു ആള്? അതൊക്കെ ഞാൻ പറയണോ? നമുക്ക് വേറെന്തെങ്കിലും സംസാരിച്ചാ പോരെ? അതെന്താ, ഞാൻ അറിയാൻ പാടില്ലാത്ത ആളാണോ?
അങ്ങനെയൊന്നും അല്ല ചേട്ടാ, അത് രണ്ടാഴ്ച മുൻപാ. ഒരു ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ ഞാനും ഒരു ചേച്ചിയും മാത്രമേ ഗോഡൗണിലുണ്ടായിരുന്നുള്ളൂ. മൊത്തം ക്യാമറയാ. അവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ മേൽനോട്ടം വഹിക്കുന്ന സൂപ്പർവൈസറിനെ പോലൊരാളുണ്ട്. ചെറുപ്പക്കാരനായ ഒരാൾ. ഒരു കോണിലായിട്ടാ ബാത്റൂം. പാസേജിലൂടെ പോയിട്ടാണ് ബാത്റൂമിൽ കയറുന്നത്. ആ ഭാഗത്തേക്ക് ക്യാമറയില്ല. ഞാനന്ന് ടോയ്ലറ്റിൽ പോയി വെളിയിലിറങ്ങിയപ്പോൾ അയാൾ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സാധനങ്ങളുടെ ലിസ്റ്റ് നോക്കുന്ന ഫയലും പിടിച്ച് തിരക്ക് കൂട്ടി അതിലെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അയാൾ എന്നെ പാസേജിൻ്റെ അറ്റത്തേക്ക് ക്യാമറയുടെ വിഷൻ കിട്ടാത്തിടത്തേക്ക് സൂത്രത്തിൽ മാറ്റി. പേപ്പർ കാണിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എന്നിലേക്ക് ചേർന്ന് ചേർന്ന് വന്നു. ചേട്ടൻ എന്നാ ചേർന്ന് വരുന്നേ, മാറി നിന്നേ ചേട്ടാ എന്ന് ഞാൻ പറഞ്ഞു. പെട്ടെന്ന് അയാൾ പേപ്പർ താഴെയിട്ട് എൻ്റെ ചുമലിൽ കൈവച്ചു. ഞാൻ പകച്ചുപോയി. ഞാൻ എതിർക്കുന്നതിന് മുന്നേ എന്നെ കെട്ടിപ്പിടിച്ചു. എനിക്കൊച്ച വയ്ക്കാൻ കഴിഞ്ഞില്ല. ഈ കഥയുടെ ബാക്കി പോർഷൻ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. With love, Aleena.